സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു സ്ഥലത്തേക്കാണ് വന്നേക്കണം. ഈ സ്ഥലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോറിയാണ് കേട്ടോ. വലിയ കോറി എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കോറിയാണ് ഇത്. ഇത് ആൻഡമാനിലെ ഏക വലിയ കോറിയാണ് കേട്ടോ. പണ്ട് തൊട്ടേ നമ്മൾ ഈ ഒരു കോറിയിൽ നിന്ന് മെറ്റലൊക്കെ എടുത്തിട്ടാണ് ഇവിടുത്തെ റോഡുകളൊക്കെ പണിതിരിക്കുന്നത്. അത്രയ്ക്കും വലിയ കോറി. ഈ കോറി സ്ഥിതി ചെയ്തിരിക്കുന്നത് കാർബിൻ ബീച്ച് എന്നൊരു ബീച്ചിൻ്റെ അടുത്താണ് കേട്ടോ. ഇപ്പോൾ ഇതിനകത്തേക്ക് ഒരിക്കലും പ്രവേശനം പുറമേ ഉള്ളവർക്കില്ല. ഞാൻ അർബാസിൻ്റെ കൂടെ വന്നതുകൊണ്ട് മാത്രം എന്നെ കയറ്റി വിട്ടത്. ഇതിനു മുമ്പ് ഞാൻ 2 വട്ടം വന്നു, 2 വട്ടം എന്നെ കയറ്റിയില്ല. അപ്പോൾ അർബാസിൻ്റെ കൂടെ വന്നപ്പോൾ ഇപ്രാവശ്യം ഉള്ളിലേക്ക് കയറ്റി വിട്ടേ.
ये कीचड़ बोलेगा, കിച്ചട് പോലുങ്ക കിച്ചട്. ഇവിടെ പന്നിനെ കിച്ചട് എന്നാട്ടോ പറയാ. നിങ്ങൾ വ്യൂ നോക്കിയേ ഗായ്സ്. വേറെ അർബാസ് ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും വരാൻ പറ്റില്ല കേട്ടോ. ചെക്കനുള്ളതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നത് തന്നെ. വേറെ ഒന്നുമില്ല, ഞാനിവിടെ 2 വട്ടം വന്നിട്ട് എന്നെ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ടു. പക്ഷേ ഇത് കണ്ടോ, ഒരു ലോക്കൽ വന്നപ്പോൾ കയറ്റി വിട്ടു. ഇതാണ് എവിടെ പോയാലും ലോക്കലുള്ളതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ചെക്കടുത്ത് നമുക്ക് നമ്മളെ ഒരു സ്വിമ്മിങ് പൂളിൽ ഫ്രൈഡേ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മുടെ നാട്ടിൽ വലിയ കോറികളൊക്കെ ഇല്ലേ, എന്നപോലെ തന്നെ ഇവിടെ മൊത്തം പന്നികളാണ്. പന്നികൾ കാരണം എവിടെ തിരിഞ്ഞാലും നാറ്റം. ഒരു വ്യൂ കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി പോകണം കേട്ടോ നിങ്ങളുടെ.
ഈ കോറിയിലേക്ക് വരുന്ന വഴിക്ക് നിറച്ചും പന്നികളാണ് കേട്ടോ. നമ്മൾ ആ കാണുന്ന സ്ഥലത്താണ് സ്കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മളൊരു മലയുടെ മുകളിലാണ്, കോറിയുടെ മുകളിലാണ് നിൽക്കുന്നത്. കുറച്ചും കൂടി മുകളിലേക്ക് പോയാൽ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു വ്യൂവിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചെന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കാണാൻ പറ്റുന്നത് പറഞ്ഞാൽ കണ്ണടിച്ച് പോണ പോലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇത്രയും വലിയൊരു കോറി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്ന് പറയാം.
നോക്കത്താ ദൂരത്താട്ടോ ഈ കോറി കിടക്കണത്. അത്രയ്ക്കും വലിപ്പമാണ്. ഞങ്ങൾ നടന്ന് വന്നത് കോറിയുടെ ഒരു വേറൊരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്കാണ് ഇപ്പോൾ നടന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും എത്ര വലിപ്പമാണ് ഈ കോറിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് കേട്ടോ ഈ കോറിയുടെ നീളം എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിലേക്ക് ലോക്കൽസിനല്ലാണ്ട് മറ്റൊരാളെ ഉറപ്പായിട്ടും കയറ്റിവിടില്ല എന്നുള്ള തെളിവാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിന്റ് കാണാണ്ട് ഞാൻ തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അർബാസിനൊരു വീഡിയോ എടുത്ത് കൊടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഈ ഒരു ലൊക്കേഷനിലേക്ക് പോയാലോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഈ ലൊക്കേഷനിലേക്ക് വന്നത്. ഇത് കണ്ടോ മക്കളെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആൻഡമാനിൽ വരുവാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ആരെങ്കിലും ലോക്കൽസ് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും വെർത്താണ് കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു കോറി ഉണ്ടല്ലോ, ഈ കോറി നമുക്ക് കാർബിൻ ബീച്ചിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അതാണ് ലൊക്കേഷൻ. പിന്നെ ഇവിടുത്തെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാർ റോഡൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അടിമകളെ കൊണ്ട് പണിയെടുപ്പിച്ച സ്ഥലമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. നമ്മുടെ മലയാള സിനിമകളിലൊക്കെ ആരെങ്കിലും ഇതേപോലത്തെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കൊത്തിക്കൊണ്ടുപോകും. അത്ര മനോഹരമാണ് ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്. സെക്യൂരിറ്റിയുടെ അർബാസ് ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇവൻ ലോക്കലായതുകൊണ്ട് ഉള്ളിലേക്ക് കയറി പോകാൻ സമ്മതിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് തന്നെ തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകും. എൻ്റെ ആൻഡമാൻ സീരീസിൽ ഇനി ഒരു വീഡിയോയും കൂടി മാക്സിമം വരികയുള്ളൂ. ചാനൽ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നവരോട് ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.